അപ്പോൾ ഈ കട്ട് ഈ കട്ടിലും ബെഡും രണ്ട് ഫില്ലും ഒക്കെ വെറും
പതിനേഴായിരം രൂപയ്ക്ക് വരും.
പതിനായിരം രൂപയ്ക്കാണ് കൊടുക്കുക.
ആ ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്, ഫ്രീ ഡെലിവറിയാണ്, സർവീസ് ഓൺ സ്പോട്ടാണ്.
ആ ആ ഡബിൾ ഡക്കർ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ചേച്ചിമാർ ഹോസ്റ്റലിലുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ പറയും ഞങ്ങൾക്ക് ഇതുപോലത്തെ വേണം അല്ലേ, അതല്ലേ പറയാ.
അതെ അതെ,
അപ്പോൾ അതുപോലത്തെ ഒരു സാധനമാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ ഉണ്ട്, ക്രിസ്മസ് ഓഫർ ഉണ്ട്.
അതും മരമാണ്, മരമാണ്, മെറ്റലല്ല.
മരമാണ്, ആ മരമാണ്.
ഇതിനും കിട്ടും പത്ത് വർഷം വാറണ്ടി.
ഇതിനും കിട്ടും പത്ത് വർഷം വാറണ്ടി. ഇപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ ഓഫർ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊള്ളായിരം തൊണ്ണൂറ്റി ഒൻപത്. ക്യൂൻ സൈസ് അല്ലെങ്കിൽ ഫാമിലി സൈസ് എന്ന് പറയുന്ന കട്ടില്, മൂന്ന് ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്,
ആ ആ ആ ആ ആ ഓ അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്.
നാല് ഐറ്റം.
നാല് ഐറ്റംസ് അല്ല, ഒരു ഐറ്റം നിങ്ങൾ വിട്ടുപോയി. അത് ഈ ഐറ്റം ആണ്. അതായത് ഇതിൻ്റെ അടിയിലല്ലേ, അടിയിൽ ആ ഒരു സ്റ്റോറേജ് സംഭവമുണ്ട്.
ആ അണ്ടർ സ്റ്റോറേജ്
ഒരു സ്റ്റോറേജ് ഇതിൻ്റെ അടിയിലുണ്ട്. കട്ടിലിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
സാധാരണ പോലെയല്ല. അണ്ടർ സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി ഫ്ലോറിലേക്കായിരിക്കും പോവുക.
വുഡ്, അതെ അതെ. ആ
ഇതിന്റെ അടിയിൽ പാനൽ വരെയുണ്ട്.
അടിയിൽ പാനലുണ്ട്. അപ്പോൾ അണ്ടർ സ്റ്റോറേജ് ഉള്ള ഒരു കട്ടിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെത്രയാണ് റേറ്റ് ടോട്ടൽ?
ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
വെറും ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓഫറിൽ എടുക്കാം.
അതും പത്ത് വർഷം വാറണ്ടിയിൽ.
പത്ത് വർഷം വാറണ്ടി ഉണ്ട്. വുഡൻ സിറ്റ് ഔട്ട് ബെഞ്ച്. ഇവിടെ ഇരുമ്പിന്റെ ബെഞ്ച് കുറച്ച് മുമ്പ് ഇരിപ്പുണ്ട്, പക്ഷേ ഇതൊക്കെ മരത്തിന്റെയാണ്. ഞാൻ പിടിച്ചിരിക്കുന്നത് മരമല്ലേ? അടിപൊളി.
മരമാണ്, അക്കേഷ്യയാണ്.
ആ ആ
നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ വാല്യൂ അഞ്ച് ഇരുന്നൂറാണെങ്കിൽ പോലും, അഞ്ച് ഇരുന്നൂറാണെങ്കിൽ പോലും അഞ്ച് തൊള്ളായിരം.
അഞ്ച് ഇരുന്നൂറേ ഉള്ളൂ. അപ്പൊ ഈ ഇരുമ്പിൻ്റെ ഇതിനോ? ഇരുമ്പിൻ്റെ ഇതിന് അഞ്ചേ തൊള്ളായിരം ഉണ്ട്. ഇത് മരത്തിൻ്റെയാണ്, അക്കേഷ്യയുടെ അടിപൊളി ബെഞ്ചാണ്. അഞ്ചേ ഇരുന്നൂറേ ഉള്ളൂ. പത്ത് വർഷം പത്ത് വർഷം വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ്.
ഇതിന് പോലും പത്ത് വർഷം വാറണ്ടി.
ഒരുപാട്
ഇതെല്ലാം വരുന്നത് സിംഗിളായിട്ട്. ഒരു സാധാരണക്കാരൻ വന്നു ഒരു കട്ടിൽ മാത്രം മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇതിൽ മഹാഗണി വരുന്നുണ്ട്, അക്കേഷ്യ വരുന്നുണ്ട്, തേക്ക് വരുന്നതുണ്ട്, എല്ലാം ഉണ്ട്. സാധാരണക്കാരൻ ഒരു കോർണർ സോഫ വേണം എന്നാലോചിക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാം.
ആ ആ
കാരണം പത്തൊൻപതിനായിരം രൂപയ്ക്ക് കോർണർ സോഫ സ്റ്റാർട്ടിങ് ആണ്.
അതും അടിപൊളി സാധനമാണ്.
നേരത്തെ പറഞ്ഞ അതേ വാക്ക് ഹോംസൺ റിപ്പീറ്റ് ചെയ്യുന്നു.
വീണ്ടും ആവർത്തിക്കണ്ട, പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
ഇതിനും പത്ത് വർഷം ഓൺ സ്പോട്ട് വാറണ്ടി നമ്മൾ കൊടുക്കും.
അടിപൊളി ഒരുപാട് സോഫകളുണ്ട്. വേറെ സ്പെഷ്യൽ ഈ ബെഡിനൊക്കെ ഉണ്ടാവും അല്ലേ?
ബെഡ് സ്റ്റാർട്ടിങ് വരുന്നത് മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത റേഞ്ചിലാണ് നമ്മൾ വരുന്നത്.
ആ ആ ആ
ക്യൂൻ സൈസ് ബെഡിന് നാല് തൊള്ളായിരത്തിന് വൺ ഇയർ വാറണ്ടിയിൽ രണ്ട് പില്ലോ ഫ്രീ നമ്മൾ ചെയ്തു കൊടുക്കും.
നാല് തൊള്ളായിരത്തിന് അടിപൊളി ബെഡ്.
അടിപൊളി. ആ ത്രീ സീറ്റുകളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് തൊള്ളായിരത്തിന് അക്കേഷ്യയുടെ ത്രീ സീറ്റ്.
ഓ
നേരത്തെ പറഞ്ഞ അതേ വാചകങ്ങളെ ഹോംസണ് പറയാനുള്ളൂ. അതിനും പത്ത് വർഷ വാറണ്ടി.
ഒരുപാട് ഓഫറുകളാണ് തളിപ്പറമ്പ് ഹോംസൺ നമുക്ക് നൽകുന്നത്. ഡിസ്കൗണ്ടുകളുടെ പെരുമഴ കൂടാതെ വാറണ്ടികളുടെ ഒരു വലിയ പെരുമഴക്കാലം തന്നെ ഹോംസൺ നമുക്കായി ഒരുക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ മാസം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ അവരുടെ നമ്പർ സേവ് ഉള്ളത് കൊണ്ട് ഓഫർ കണ്ടിട്ടാണ് ഇപ്പോൾ വീണ്ടും വന്നത്.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്.
Taliparamba Kannur ഹൈവേയിൽ ഇവിടെ ഏഴാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എം ആർ എ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അങ്ങോട്ട് വന്നതാണ്. എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര എക്സിബിഷനാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം മനസ്സിലായത്. എങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നു?
ഇതിന്റെ മെയിൻ തുടക്കം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫർണിച്ചർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വില കുറച്ച് കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബൾക്ക് പർച്ചേസിങ് ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ വിചാരിക്കുന്ന ലെവലിലേക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റിലേക്കാണ് ഈ എക്സ്പോ എന്ന ലെവലിലേക്ക് നമ്മൾ വന്നത്. പണ്ടൊക്കെ നമ്മൾ ചെയ്തത് ഗോഡൗണിൽ സ്റ്റോർ ചെയ്യുക, ഷോറൂമിലേക്ക് ഡിസ്പ്ലേ കൊണ്ടുവരിക, അങ്ങനെയാണ്. ഇപ്പോൾ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ എല്ലാം പഠിച്ച് ഇതിനെക്കുറിച്ച് ഫുൾ നോളജ് ആയിട്ട് വരുന്ന കസ്റ്റമറാണ്. അപ്പം കസ്റ്റമർക്ക് മാർക്കറ്റിൽ കിട്ടാന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് കൊടുക്കുക, ഏറ്റവും ബെസ്റ്റ് സർവീസ് കൊടുക്കുക, ഏറ്റവും ഏറ്റവും ഈസിലായിട്ട് ഡെലിവറി കൊടുക്കുക.
പത്ത് വർഷം വാറണ്ടി എന്നൊക്കെ പറയുന്നു, ഉള്ളത് തന്നെയാ?
അതെ അതെ ഉള്ളത് തന്നെയാണ്. പത്ത് വർഷം വാറണ്ടി ഉള്ളത്, അഞ്ച് വർഷം വാറണ്ടി ഉള്ളുണ്ട്.
ആ
നമുക്ക് ഈ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് മെയിൻ ആയിട്ട് വരുന്നത്.
ആ
അതായത് എക്സാമ്പിൾ ഇപ്പം ഒരു സോഫ കൊടുത്തു, അതിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അഞ്ച് വർഷത്തിൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും കസ്റ്റമർ നമ്മുടെ വീട്ടിലേക്ക് പോയി അവിടുന്ന് റിട്ടേൺ എടുത്തു കമ്പനിയിലേക്ക് അയച്ചു, വീണ്ടും റീപ്ലേസ് ആയിട്ട് കൊടുക്കലാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ
പൊതുവെ എല്ലാവരും ചെയ്യുന്നത് വീട്ടിൽ പോയിട്ട് തന്നെ ശരിയാക്കുക, അത് നമ്മളില്ല.
ആ ആ
കസ്റ്റമർ നമ്മൾ റിട്ടേൺ എടുക്കും, എന്നിട്ട് അവിടെ എന്താണ് ഇതിന് കംപ്ലൈന്റ് എന്നുള്ളത് ആ സൊല്യൂഷൻ ഫുള്ള് പരിഹരിച്ച ശേഷമാണ് നമ്മൾ കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കുന്നത്.
ആ കംപ്ലൈൻറ്റ് ശരിക്കും പരിഹരിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ട് കൊടുക്കും, തിരിച്ചു കൊണ്ട് കൊടുക്കുക.
അതെ
ഇവിടുത്തെ ഒരു പ്രത്യേകതയും അതുതന്നെയാണ്. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി അതാണ്. ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്.
അതെ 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 ഇപ്പൊ
ഏത് സമയത്തും വരെ തിരക്കാണ്, ഫുൾ തിരക്കുള്ളൊരു ഒരു കടയാണ്. അങ്ങനെയാണ് ഞാൻ ഈ കടയിൽ ശ്രദ്ധിച്ചത്.
അതെ
അപ്പോൾ ഇതിൻ്റെ പിന്നെ ഈ വാറണ്ടി കൂടാതെ ഈ റേറ്റ് വളരെ കുറവാണ് കാണുന്നത്.
അതെ റേറ്റ് വളരെ കുറവ്. അതാണ് ബൾക്ക് പർച്ചേസിങ്. നമ്മളൊരു കമ്പനി എന്നൊരു ഡെലിവറി വരുമ്പോൾ തന്നെ പത്ത് ഇരുപത് സോഫ ബൾക്കായിട്ട് എടുക്കും.
ആ
അതായത് നെക്സ്റ്റ് ഡെലിവറി വരുമ്പോൾ കമ്പനിക്കും പ്രോഫിറ്റ് ആണ്, നമ്മളെ റീറ്റെയിലർക്കും പ്രോഫിറ്റ് ആണ്.
ആ ആ
കാരണം എന്താ വെച്ചാൽ ബൾക്ക് എടുക്കുമ്പോഴാണ് എല്ലാത്തിലും കസ്റ്റമർക്ക്, കസ്റ്റമറാണ് ഇതിന്റെ എൻറ്റിറ്റി, കസ്റ്റമർക്കാണ് ഈ ഡിസ്കൗണ്ട് കിട്ടുന്നത്, കസ്റ്റമറാണ് ബെനിഫിറ്റ്.
ആ ആ കസ്റ്റമറാണ് ബെനിഫിറ്റ്.
അതെ
താൽക്കാലിക ഷെഡായിട്ട് തുടങ്ങിയതാണ്. എങ്ങനെയായത്?
അല്ല, ഇതിപ്പോ നിലവിൽ വൺ ആൻഡ് ഹാഫ് ഇയർ ആയി സ്റ്റാർട്ട് ചെയ്തത്, ഇത് സ്റ്റില്ല് പോകുന്നത്.
ആ ആ ആ
ഇത് നമ്മളിത് നിലനിർത്താനുള്ള ഒരു പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോഴുള്ളത് അതല്ലേ?
അതെ, കാരണം കസ്റ്റമർക്ക് ബെസ്റ്റ് പ്രൈസിൽ സാധനങ്ങൾ കൊടുക്കാം, ആ ഒരു കോൺസെപ്റ്റാണ് ഇതിന്റെ ഒരു വിജയം.
മരത്തിൽ തീർത്ത ഫർണിച്ചറുകളുണ്ട്, ഇരുമ്പിലുള്ളവയുണ്ട് അല്ലേ? ഏതൊക്കെ മരങ്ങളാണ് കൊടുക്കുന്നത്?
എല്ലാം ഉണ്ട്, അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്, മാഞ്ചിയം ഉണ്ട്. മാർക്കറ്റിൽ കിട്ടാന്ന് വെച്ചാൽ എല്ലാ മരങ്ങളും ഏറ്റവും ബെസ്റ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, അതേപോലെ തന്നെ ഇവിടെ ഇ എം ഐ ഓപ്ഷനും ഉണ്ട്.
ആ അങ്ങനെയുണ്ട്.
ഇ എം ഐ ഉണ്ട്.
ആ ഹാ അപ്പം നിങ്ങൾ റേറ്റ് കൂടുമോ?
കസ്റ്റമർ കസ്റ്റമർ റേറ്റ് കൂടുന്നില്ല, same zero down payment zero ഇൻട്രസ്റ്റിൽ കൊടുക്കാൻ വേണ്ടി പറ്റും.
അതും കൊടുക്കും.
ഓ എല്ലാം ഓൾ ഇൻ ഓൾ അതാ പറഞ്ഞത്.
പണം വേണ്ട, ക്യാഷ് കയ്യിൽ വേണ്ട.
അതെ, ക്യാഷ് ഇല്ലാതെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, സാധനം കൊണ്ടുപോവാം.
നിങ്ങൾക്ക് ക്യാഷ് വേണ്ട, കയ്യിലൊന്നും വേണ്ട. നിങ്ങൾ ഇവിടെ വരിക, സീറോ ഇൻട്രസ്റ്റിൽ സാധനം ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പണ്ടൊക്കെ ഒരു ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കടക്കാരൻ്റെ അടുത്ത് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ, ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ അതില്ല, ഇപ്പൊ എല്ലാം ഈസി മെത്തേഡായി.
ഇല്ല, ഈസി മെത്തേഡാണ്. ഹോംസൺ, ഹോംസന് ഈ ഏഴാം മൈൽ മാത്രമല്ല, ഞങ്ങൾക്ക് അപ്പുറത്ത് എവിടെയുണ്ട്?
അതെ, Taliparamba Kakkathode bus stand അടുത്ത് അവിടെ ഒരു ലക്ഷറി ഷോറൂം ആയിട്ടുണ്ട്.
ഉണ്ട്, ഷോറൂമുണ്ട്. ആ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, ഈ രണ്ട് സ്ഥാപനമാണ് ഇപ്പം നിലവിലുള്ളത്.
ആ, അപ്പോൾ നമുക്ക് ഏഴാം മൈൽ മാത്രമല്ല, അവിടെ തളിപ്പറമ്പ് കാക്കത്തോട് ബസ് സ്റ്റാൻഡിൽ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമുണ്ട്. അടിപൊളി ഷോറൂമാണ്, വലിയ ഷോറൂമാണ്, ഒരു സെൻട്രലൈസ് എ സി ഷോറൂം അല്ലേ? അടിപൊളി.
അതെ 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 അതെ,
ഞാൻ അവിടെ ആദ്യം കയറിയിട്ടാണ് വന്നത്. എന്തായാലും ഒരു അടിപൊളി ഷോറൂം അവിടെയുണ്ട്. ഹോംസന്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇനി വരാൻ പോകുന്ന ഉത്സവ നാളുകളിൽ കച്ചവടം അടിച്ചു പൊളിക്കട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Okay, thank you.
Thank you, thank you so much. Okay.